നിങ്ങൾക്കറിയാമോ, ദേവദൂതൻ എന്ന സിനിമ സംവിധായകനായ സിബി മലയിലിന്റെ ഡ്രീം പ്രൊജക്ട് ആയിരുന്നു. mohanlal, Murali, Jayaprada തുടങ്ങിയവരായിരുന്നു ആ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഏതാണ്ട് 2 വർഷത്തോളമായിരുന്നു ചിത്രത്തിനു വേണ്ടിയുള്ള കഠിന പരിശ്രമം നടത്തിയിരുന്നത്. പക്ഷേ ആഗ്രഹിച്ചതുപോലെ സിനിമ ചെയ്യാൻ സംവിധായകന് കഴിഞ്ഞില്ല. കാരണം സംവിധായകന്റെ താല്പര്യം പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യണമെന്നായിരുന്നു. കഥയും അത്തരത്തിൽ തന്നെയായിരുന്നു തയ്യാറാക്കിയിരുന്നത്. പക്ഷേ ചില സമ്മർദ്ദങ്ങളുടെ ഫലമായി മോഹൻലാലിനെ പ്രധാന കഥാപാത്രം ഏൽപ്പിക്കേണ്ടി വന്നു. മോഹൻലാലിനു വേണ്ടി കഥയിലും ചില മാറ്റങ്ങൾ വരുത്തി. അവസാനം പടം പരാജയപ്പെട്ടു. ഇത് സംവിധായകനിൽ വലിയ നിരാശയുണ്ടാക്കി. അതോടെ സിനിമ ഒഴിവാക്കാൻ പോലും സംവിധായകൻ തീരുമാനിച്ചു. പക്ഷേ സുഹൃത്തുക്കളുടെ നിർബന്ധവും നല്ലൊരു കഥയും വന്നപ്പോൾ സംവിധായകൻ വീണ്ടും സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇഷ്ടം എന്ന ചിത്രം സിബി മലയിൽ സംവിധാനം ചെയ്യുന്നത്.